മനസ്സിലായില്ലേ? നിങ്ങൾ പത്രം കൊടുക്കുമ്പോൾ നിങ്ങൾ സന്തോഷിക്കണമെങ്കിൽ പത്രം കൊടുത്തുകൊണ്ട് നിങ്ങളുടനെ അടുത്ത IELTSന് പാസ്സാകുമെന്ന് ഓർത്തും കാനഡയിൽ PR കിട്ടുമെന്ന് ഓർത്തല്ല സന്തോഷിക്കേണ്ടത്. ആ സന്തോഷം ഇതുമായിട്ട് ബന്ധമില്ല. പത്രം കൊടുക്കുമ്പോൾ നിങ്ങൾ സന്തോഷിക്കേണ്ടത് ക്രിസ്തു എന്ന നാമത്തെ പ്രതിയാണ്. അതായത് നമ്മളതെടുക്കണമെങ്കിലേ 5:41 എടുത്ത് നടപടി പുസ്തകം,
അപ്പോസ്തല പ്രവർത്തനങ്ങൾ 5:41.
ആ
അവരാകട്ടെ
പറഞ്ഞ അവരാകട്ടെ
അവരാകട്ടെ
യേശുവിന്റെ നാമത്തെ പ്രതി
ആ
യേശുവിന്റെ നാമത്തെ പ്രതി
അപമാനം സഹിക്കാൻ യോഗ്യത ലഭിച്ചതിൽ സന്തോഷിച്ചുകൊണ്ട് സംഘത്തിന്റെ മുമ്പിൽ നിന്ന് പുറത്തുപോയി.
അപമാനം സഹിക്കാൻ യോഗ്യത ലഭിച്ചതിൽ സന്തോഷിച്ചുകൊണ്ട് സംഘത്തിന് മുമ്പിൽ നിന്നുകൊണ്ട് പുറത്തുപോയി.
അപ്പം ഇത് ഒരു പ്രധാന കവനന്റിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ഫേസാണ്. ഫേസ് വേർഡ് എന്ന് പറയുന്നതിനാ ഒരു മുഖവചനമാണ്. എന്താ കാര്യം? ഒന്നിന് വായിച്ചത്
അവരാകട്ടെ
അവരെന്താ അപ്പോസ്തലന്മാരെ ഉദ്ദേശിക്കണം? അവരാകട്ടെ
യേശുവിന്റെ നാമത്തെ പ്രതി
യേശുവിന്റെ നാമത്തെ പ്രതി അപമാനം സഹിക്കാൻ യോഗ്യത ലഭിച്ചതിൽ സന്തോഷിച്ചുകൊണ്ട് സംഘത്തിന്റെ മുൻപിൽ നിന്ന് പുറത്തുപോയി.
അപമാനം സഹിക്കാൻ യോഗ്യത ലഭിച്ചതിൽ സന്തോഷിച്ചുകൊണ്ട് സംഘത്തിന്റെ മുമ്പിൽ നിന്ന് പുറത്തുപോയി.
അപ്പം ഈ നമ്മൾക്ക് പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ ഉള്ളതാണ് അപമാനമെന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ഓർക്കണം, ഇത് സന്തോഷമുള്ള പരിപാടിയാണെന്ന് വിചാരിക്കരുത്. സത്യസന്ധമാണെങ്കിൽ സന്തോഷമുള്ള പരിപാടിയല്ല ഇത്. വെളിച്ചം പാത്രം നിങ്ങൾ വേറെ ആൾക്കാരെ കൊണ്ട് തുമ്പിയെ കൊണ്ട് കല്ലടിപ്പിക്കണവരില്ലേ? ഡാഡിയോടെ പോൺ ചോദിക്കട്ടെ, ഡാഡിയോടെ പോൺ പള്ളി അപ്പന് ഷർട്ട് എടുത്തുമ്പോൾ ഡാഡിയോടെ പോൺ, ഞാൻ പള്ളി പോൺ എന്നാൽ ഈ പത്രം ഒന്ന് കൊടുക്കുക. അതാണ് പ്രശ്നം. അവർക്ക് എന്നാ പ്രശ്നം? അവൻ തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ. അതല്ല, നമ്മളാണ് അപ്പോൾ എടുക്കണമെന്നുണ്ടെങ്കിൽ എടി പെണ്ണെ നിനക്ക് തലക്ക് വല്ല കാച്ചിൽ വേണം, വേറെ പണിയൊന്നുമില്ലേ, ഇതൊക്കെ ചുമ്മാ, ഇതൊക്കെ അഭ്യാസമാണ് എന്ന് പറയുമ്പോൾ ഇപ്പം നിങ്ങൾ നിരീശ്വരവാദികളെ കണ്ടുമുട്ടും. അവർക്കാണെങ്കിൽ ഇത് കാണുമ്പോൾ തന്നെ കലി കയറും. അവർ നിങ്ങളുടെ തന്തയ്ക്ക് വിളിക്കണതിന് പകരം ദൈവത്തിന് തന്തയ്ക്ക് വിളിക്കും. കാരണം പിശാചിന് അങ്ങനെ ചെയ്യാൻ തോന്നുമല്ല, അവർ പിടിക്കാൻ ഒരു ധൈര്യമല്ല പിശാചിന്. അപ്പം അതുകൊണ്ട് സ്വാഭാവികമായിട്ട് അപ്പം നിങ്ങളോർക്കും ദൈവമേ അവരെന്നെ തന്തയ്ക്ക് വിളിച്ച് അവരും കേട്ടാ, നമ്മുടെ പ്രശ്നം വേറെ അവരും കേട്ടാ, നമ്മ കേട്ടല്ല പ്രശ്നമേ, നമ്മളെ ചീത്ത വിളിക്കണ വേറെ അവരും കേട്ടാന്നാണ്. That means നമുക്ക് സന്തോഷമില്ല, നമുക്ക് നിരാശ, പണ്ടാരം പോയി ഉടമ്പടി എടുത്തത് ഗതികേടായല്ല. ഇതിൽ ഈ ദൈവത്തിൻ്റെ അനുഗ്രഹം കേട്ട ഇതേ മാർഗമുള്ള വേറെ മാർഗമൊന്നുമില്ലേ എന്ന് നമ്മൾ ചോദിക്കും. എൻ്റെ മക്കളെ, ഇതേ മാർഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ മാർഗമൊക്കെ ഉണ്ട്, പക്ഷേ മുതൽ മുടക്കുള്ള മാർഗം ഇതേ ഉള്ളൂ. കവനൻ്റ് എന്ന് പറയുമ്പോൾ ഇത് ബൈലാറ്ററൽ എഗ്രിമെൻ്റ്, പേഴ്സണല്ലേ. ദൈവം നമ്മൾ വ്യക്തിയും വ്യക്തിയുമായിട്ട് ഒരു എഗ്രിമെൻറ്റിലേക്ക് വിളിക്കണ കവനൻ്റേ ഉള്ളൂ. ബാക്കിയെല്ലാം സിംഗുലർ ഹെഡിൽ പ്രെയറാണ്. കേട്ടാ കേട്ട് പോയാൽ പോയി, അത്രേ ഉള്ളൂ. നിങ്ങൾക്കത് കേൾക്കണമെന്ന് ഒരു നിർബന്ധവും ഇല്ല, ദൈവം ഇത് കേൾക്കണം നിർബന്ധവും ഇല്ല. ഇതെന്ന് പറയുമ്പോൾ കവനൻ്റാണ്. ദൈവം നിങ്ങളോട് എഗ്രിമെൻറ്റ് ചെയ്തിരിക്കുകയാണ്.
ദൈവം ഇത് നമ്മൾ അവിശ്വസ്തരായിരുന്നാലും, take the word of God, നമ്മൾ അവിശ്വസ്തരായിരുന്നാലും ദൈവം വിശ്വസ്തനായിരിക്കും. ശ്രദ്ധിക്കട്ടെ, hallelujah.
Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
Hallelujah, hallelujah.
യേശുവേ ആരാധന, ആരാധന,
ആരാധന, ആരാധന.
ആരാധന,
തിമോത്തിയല്ലേ?
ആരാധന, യേശുവേ ആരാധന.
2 തിമോത്തി 2:13.
2 തിമോത്തി 2:13
നാം അവിശ്വസ്തരായിരുന്നാലും
പറഞ്ഞേ, നാം അവിശ്വസ്തരായിരുന്നാലും
നാം അവിശ്വസ്തരായിരുന്നാലും
നാം അവിശ്വസ്തരായി
അവൻ വിശ്വസ്തനായിരിക്കും.
അവൻ വിശ്വസ്തനായിരിക്കും.
അവൻ വിശ്വസ്തനായിരിക്കും.
എന്തെന്നാൽ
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 തന്നെ തന്നെ നിഷേധിക്കുക
തന്നെ തന്നെ നിഷേധിക്കുക
തന്നെ തന്നെ നിഷേധിക്കുക
അവന് സാധ്യമല്ല.
അവന് സാധ്യമല്ല.
അവന് സാധ്യമല്ല.
അതെന്നുവെച്ചാൽ തന്നെ തന്നെ നിഷേധിക്കാൻ നമുക്ക് സാധ്യമാണ്. അതായത് നമ്മൾ ഫ്രോഡായത് കൊണ്ടാണ്. ഫ്രോഡെന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? അവനവനെ തന്നെ നിഷേധിക്കുന്ന ആൾക്കാരാണ്. എന്തെല്ലാം ദൈവത്തെ പറഞ്ഞാൽ, ഇപ്പോൾ ചില ഭർത്താക്കന്മാരില്ലേ, അവർ കുടിച്ചിട്ട് കയറി വരുമ്പോൾ ഭാര്യ ഉടനെ വിഷമെടുത്ത് കഴിക്കാൻ പോകും. ഉടനെ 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 ഭാര്യയുടെ തല കൈ എടുത്തിട്ട് പറയും, കൈ എടുത്തിട്ട് അയാളുടെ തലയിൽ വെക്കും, അല്ലെങ്കിൽ അയാളുടെ കൈയെടുത്ത് ഭാര്യയുടെ തലയിൽ വെച്ച് കൊടുക്കും. എടീ നിൻ്റെ തലേ ആണ്, നീയാണ് സത്യം, ഞാൻ ഇതിനെ കുടിക്കത്തില്ല. എടോ മനുഷ്യ, ഈ ഇത്രയും കുറേ നാൾ തലയിൽ വെച്ച് എൻ്റെ തലക്ക് തലവേദന മാറണില്ലെന്ന് പറയും. ഇപ്പോൾ തല പൊട്ടി പോകാൻ പോണെന്ന് പറയും. എന്താണ്? അയാളത് ഫ്രോഡാണ്. അയാൾ ഈ ഭാര്യ തൽക്കാലം പിന്തിരിപ്പിക്കാൻ വേണ്ടി ഈ കുടിയൻ എന്ത് ചെയ്യും? അയാളുടെ കൈയെടുത്ത് ഭാര്യയുടെ തലയിൽ വെച്ച് കൊടുക്കും. ഭാര്യയ്ക്കത് ആ കവനൻ്റിൽ വിശ്വാസമില്ല. എന്താ ഇങ്ങനെ കവനൻ്റെ പലത് കഴിഞ്ഞ് കൈയെടുത്ത് കുടിച്ചോണ്ട് വരുമ്പോൾ ഭാര്യ വിഷം എടുക്കുക, പുള്ളി കൈയെടുത്ത് തലയിൽ വെക്കുക. ഈ ഉടമ്പടി പല പ്രാവശ്യം നടന്നിട്ടുള്ളതാണെന്ന് പുള്ളിക്കറിയാം. ഫ്രോഡാണ്. തന്നെ തന്നെ അയാൾ നിഷേധിക്കും. പക്ഷെ ദൈവം അതാണ് പ്രശ്നം. ദൈവം നമ്മൾക്ക് എന്തെങ്കിലും എന്താണ് വായിന്ന് വിട്ട വാക്ക് പഴഞ്ചാക്കെന്ന് പറഞ്ഞ പോലെ അങ്ങനെ പോകും. നമ്മൾക്ക് നമ്മുടെ വാക്കിനോട് നമ്മൾ ഒരിക്കലും ഉത്തരവാദിത്തം കാണിക്കത്തില്ല. അങ്ങനെയാണ് നമ്മൾ ദൈവത്തെ കണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ ഉഴപ്പണത്. ദൈവം അങ്ങനല്ല. Take the word, read it again. ശ്രുതിക്കട്ടെ, hallelujah.
നാം അവിശ്വസ്തരായിരുന്നാലും
പറഞ്ഞ് ഏറ്റു പറഞ്ഞ്, നാം അവിശ്വസ്തരായിരുന്നാലും
നാം
അവിശ്വസ്തരായിരുന്നാലും
അവൻ വിശ്വസ്തനായിരിക്കും.
അവൻ വിശ്വസ്തനായിരിക്കും.
എന്തെന്നാൽ തന്നെ തന്നെ നിഷേധിക്കുക അവന് സാധ്യമല്ല.
തന്നെ തന്നെ നിഷേധിക്കുക അവന് സാധ്യമല്ല.
അപ്പം ദൈവം സത്യമാണെന്ന് പറയുമ്പോൾ ആ സത്യത്തിൻ്റെ ഒരു പ്രവർത്തന രീതിയാണ് തന്നെ തന്നെ നിഷേധിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് നിങ്ങളെന്ത് ചെയ്യും? നിങ്ങളുടെ ഉടമ്പടി നിങ്ങൾ ഉഴപ്പിയാലും അത് നടക്കും. പക്ഷെ പിശാച് നിങ്ങളോട് പറയും, നിങ്ങൾ ഉടമ്പടി ഉഴപ്പിയല്ല, നീ ഇപ്പോൾ ഉടമ്പടി ഒന്നും ചെയ്യണില്ലല്ല, എന്നിട്ട് നിനക്ക് ഉദ്യോഗം കിട്ടിയല്ല, അപ്പോൾ ഉടമ്പടിയല്ല കാര്യം, അത് സ്വാഭാവിക ഉടമ്പടി ചെയ്തില്ലേ കിട്ടുമായിരുന്നു, പണിയായില്ലേ. അതായത് നിങ്ങളെ ഒതക്കുന്ന ഓരോ ഒതപ്പിലും പിശാച് ലീഡ് ചെയ്തുകൊണ്ടിരിക്കും. അത് ഈ കള്ളക്കളികൾ മനസ്സിലാക്കണം നിങ്ങൾ.
എന്തുകൊണ്ടാണ് നിങ്ങളെ ഉതപ്പ്, നിങ്ങളെ കുറച്ച് കഴിയുമ്പോൾ ഉടമ്പടി നിങ്ങൾ മനഃപൂർവ്വം ഉഴപ്പണമെന്ന് ഞാൻ പറയത്തില്ല. നിങ്ങളുടെ ഒരു സാഹചര്യം വരുമ്പോൾ നിങ്ങൾ അത്രയും സീരിയസ് ടൈപ്പ് പേഴ്സൺ അല്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു കല്യാണത്തിൽ പോയി അളിയന്മാരും മൂന്നുപേരും കൂടി ഇരിക്കുമ്പോൾ പറയും, എൻ്റെ അളിയ നമ്മ കണ്ടിട്ട് എത്ര നാളായി. അപ്പോൾ പറയും, നീ മസ്കറ്റിലല്ലേ ഞാൻ, നീ എത്ര കാലമായി? ഞാൻ 12 കൊല്ലം. നീ എത്ര കാലം? ഞാൻ 7 കൊല്ലം. ഈ 7 കൊല്ലം 12 കൊല്ലം പറയുന്നതിനാണെന്ന് അറിയാം, വെള്ളം അടിക്കാനാണേ. അതിൻ്റെ ഈ 7 കൊല്ലവും 12 കൊല്ലത്തിൻ്റെ ഇവനെ അടുത്ത് വീണ് പോകും. ശരിയാണ്, അളിയനെ കണ്ടിട്ട് 16 കൊല്ലമായി, 12 കൊല്ലമായി, 7 കൊല്ലമായി, ഇനി എപ്പോൾ കാണാനാണ്? മനുഷ്യന്മാരല്ലേ, ഇന്ന് കാണുന്നത് നാളെ കാണുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരോരോ സെൻറ്റിമെൻ്റ് അടിക്കുമ്പോൾ ഇവനും കുടിക്കും. അതോടെ പാവപ്പെട്ട വീണ് പോകും. പാവപ്പെട്ട വീണ് പോകുന്ന പാവപ്പെട്ടവരെ തന്നെ മനസ്സിലാക്കാൻ വേണ്ടിയും വീഴാനൊരവസരം തരികയാണ്. വീഴാനും ഒരു അവസരമാണത്. ദൈവം തന്നെ വീഴിക്കാൻ അനുവദിക്കും. എന്നിട്ടപ്പം നിനക്ക് കുറച്ച് കഴിയുമ്പോൾ നിനക്ക് അയ്യോ എൻ്റെ മാതാവേ, എൻ്റെ കടങ്ങളെ, എൻ്റെ രോഗമേ, ഞാൻ ഉടമ്പടി ചെയ്താണല്ലോ, ഞാൻ തെറ്റിപ്പോയില്ല എന്ന് നിനക്ക് സങ്കടം വരും. സങ്കടം വരെ കുഴപ്പമില്ല, അതിൽ ദൈവസ്നേഹം ഉണ്ടാകണം. നിനക്ക് ദൈവസ്നേഹമല്ല, അയ്യോ ഞാൻ ഉടമ്പടി തെറ്റിപ്പോയില്ല, ഇതിൻ്റെ കടമടക്കാൻ. നിങ്ങൾക്ക് വിഷയസ്നേഹമാണുള്ളത്. നിങ്ങൾക്ക് ദുഃഖമുണ്ടേ, ഉടമ്പടി വീഴുമ്പോൾ നിങ്ങൾക്ക് ദുഃഖമുണ്ട്. പക്ഷെ ആ ദുഃഖം ദൈവഹിതപ്രകാരമല്ല. ഈ ദുഃഖത്തിൻ്റെ പ്രശ്നം ദൈവഹിതപ്രകാരമുള്ള ദുഃഖം ഉണ്ടാവും, ഭൗതിക ദുഃഖം ഉണ്ടാവും. Take the word of God. ദൈവഹിതപ്രകാരമുള്ള ദുഃഖം. ശ്രുതിക്കട്ടെ ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന. Hallelujah, hallelujah. മഹത്വം, മഹത്വം.
യേശുവേ സ്തുതി. Hallelujah, hallelujah.
2 Corinthians 7:10.
2 കൊരിന്ത്യർ 7:10
ദൈവഹിതപ്രകാരമുള്ള ദുഃഖം
പറഞ്ഞ്, ദൈവഹിതപ്രകാരമുള്ള ദുഃഖം
രക്ഷാകരമായ
രക്ഷാകരം.
രക്ഷാകരമായ
രക്ഷാകരമായ പശ്ചാത്താപം
പശ്ചാത്താപം ജനിപ്പിക്കുന്നു.
പശ്ചാത്താപം ജനിപ്പിക്കുന്നു.
ജനിപ്പിക്കുന്നു.
അപ്പോൾ ഈ പശ്ചാത്താപം എന്ന് പറയുന്ന ഒരു ദുഃഖമാണ്, പക്ഷേ രക്ഷാകരമാകണം. രക്ഷാകരം എന്ന് പറയുന്നത് എന്താണ്? രക്ഷ ആരാണ്? ലൂക്ക 2:30. എല്ലാ മനുഷ്യർക്കും വേണ്ടി ഒരുക്കിയിരിക്കുന്ന രക്ഷ ക്രിസ്തുവിനെ ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടിരിക്കുന്നു. അപ്പം രക്ഷ, നിൻ്റെ ദൈവഹിത പ്രകാരമുള്ള ദുഃഖം രക്ഷാകരമായ പശ്ചാത്താപം ഉണ്ടാക്കണം. രക്ഷാകരം എന്ന് വെച്ചാൽ ക്രിസ്തുവിനെ ലഭിക്കുന്ന പശ്ചാത്താപമാണ്, അല്ലാതെ കേവല പശ്ചാത്താപമല്ല. നമ്മളെ കുമ്പസാരക്കൂട്ടിലൊക്കെ വേണ്ടത് ക്രിസ്തുവിനെ ലഭിക്കുന്ന പശ്ചാത്താപമാണ്, അല്ല പാപത്തെക്കുറിച്ച് ദുഃഖമില്ല. നിങ്ങളുടെ ഇപ്പോൾ വിശുദ്ധരായി ജീവിച്ചിട്ട് ദൈവത്തെ കഞ്ഞി വെക്കേണ്ട ആവശ്യമുണ്ടോ? ഒരു കഥയുമില്ല. നമുക്ക് ക്രിസ്തുവിനെ ലഭിക്കാനാണ് നമ്മൾ പാപം ഒഴിവാക്കി ജീവിക്കുകയും അഥവാ വീണു പോയാൽ നമ്മൾ ദുഃഖിക്കുകയും ചെയ്യണത് ക്രിസ്തുവിനെ നഷ്ടപ്പെട്ടല്ലോ എന്നുള്ള വിഷയത്തിലാണ്. നമ്മുടെ ദുഃഖവും സന്തോഷവും അടിസ്ഥാനപ്പെടുത്തിയിരിക്കണത് ക്രിസ്തു എന്ന് പറഞ്ഞ ഒരൊറ്റ പേരിലാണ്.
ഈ ഗോട്ട് the point മനസ്സിലായില്ലേ? നമ്മുടെ ദുഃഖം, നമുക്ക് ദുഃഖം ഉണ്ടായി, ആ ദുഃഖം ദൈവഹിത പ്രകാരമാണെങ്കിൽ അത് ക്രിസ്തുവിന് നഷ്ടപ്പെട്ടല്ലോ എന്നുള്ള ദുഃഖമായിരിക്കണം. നമുക്കൊരു സന്തോഷമുണ്ടായി. സന്തോഷം എന്താ പറയണത്? 5:41 എന്താ പറയണത്? യേശുക്രിസ്തുവിൻ്റെ നാമത്തെ പ്രതി പറഞ്ഞ്
യേശുക്രിസ്തുവിന്റെ നാമത്തെ പ്രതി
ക്ലേശങ്ങൾ അനുഭവിച്ചതിൽ
ക്ലേശങ്ങൾ അനുഭവിച്ചതിൽ സന്തോഷത്തോടെ അവർ സംഘത്തിൽ നിന്ന് പുറത്തുപോയി.
സന്തോഷത്തോടെ അവർ സംഘത്തിൽ നിന്ന് പുറത്തുപോയി. അവിടെ സന്തോഷമാണ്. നടപടി പുസ്തകത്തിൻ്റെ 5:41 2 കൊരിന്ത്യർ 7:10 ദുഃഖവും നടപടി പുസ്തകത്തിൻ്റെ 5:41 സന്തോഷവും ഒറ്റ വ്യക്തിയെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കണത്. ഈ ഉടമ്പടി കാലാവസ്ഥ എന്ന് പറയണത് നമ്മുടെ ദുഃഖ സന്തോഷങ്ങളെ വിഷയത്തെയാണോ ഈ വ്യക്തിയെയാണോ ആശ്രയപ്പെടുത്തിയിരിക്കണം എന്നുള്ളതാണ്. നിങ്ങൾക്ക് സന്തോഷമുണ്ടാകുന്നുണ്ടെന്ന് പറയണമെങ്കിൽ അത് ക്രിസ്തുവിനെ പ്രതിയാണെങ്കിൽ it is okay. അപ്പോൾ നിങ്ങൾ കവനൻറ്റിലാണ്. അതാണ് നിലപാട് തറയെന്ന് പറയണത്, അനുയോജ്യമായ കാലാവസ്ഥ എന്ന് പറയണത്. ഉടമ്പടി റൈപ്പായിരിക്കുന്നു. ഇപ്പോൾ ഒരു ഓട്ടോറിക്ഷക്കാരൻ്റെ ഇടയ്ക്ക് കൊണ്ടുപോയി പത്രം കൊടുത്തപ്പോൾ ഇന്നാളൊരു നിങ്ങളിത്രയും പഠിച്ചതല്ലേ, എനിക്ക് നാണമുണ്ട് ഈ പത്രം കാവിക്കൊണ്ട് നടക്കാമെന്ന് ഓട്ടോറിക്ഷക്കാർ പറഞ്ഞ്. അപ്പോൾ അവൾ പറഞ്ഞ്, അത് ശരി, ഞാൻ രക്ഷപ്പെട്ടത് ഈ പത്രം കൊണ്ടാണ്, നിങ്ങളൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയാണ് ഞാൻ ഇത് നിങ്ങളെ കൊണ്ട് വിതരണം ചെയ്യണത്. ഞാനിതൊക്കെ നിങ്ങൾ ആദ്യം ഇവിടെ വന്ന് ഇവിടെ നിന്ന് ഇത് പറയണതല്ല, നിങ്ങൾ അവിടെ വന്ന് നോക്കണം ദൈവം എന്താണ് ചെയ്യണമെന്ന് കണ്ടെത്താൻ. അതാണ് സന്തോഷം ദൈവത്തെ പ്രതി. അവളെ ക്ലേശിപ്പിച്ച അതിൽ വേറെ വല്ലവരും ആണെങ്കിൽ അയ്യോ ആൾക്കാർക്ക് ഇങ്ങനെയൊക്കെ പറയണില്ല എന്ന് പറഞ്ഞ ഉടനെ വീട്ടിൽ നിന്ന് പോകും. നമ്മുടെ ഏറ്റവും വലിയ ശത്രുക്കളെക്കുറിച്ച് ഈശോ പറഞ്ഞ എന്താണ്? ഏറ്റവും വലിയ ശത്രുക്കളെന്ന് പറഞ്ഞ് ഈശോ എന്താ പറഞ്ഞിരിക്കണത്? ഈശോ പറഞ്ഞിരിക്കണ ആരാണ് ഏറ്റവും വലിയ ശത്രുക്കൾ? നമ്മുടെ കുടുംബത്തിലുള്ളവരാണെന്ന്. Take the word of God. ശ്രുതികട hallelujah.
Hallelujah, hallelujah, hallelujah.
Mathai 10:36.
Mathai 10:36.
സ്വന്തം കുടുംബത്തിൽപ്പെട്ടവർ തന്നെയായിരിക്കും ഒരുവന്റെ
സ്വന്തം കുടുംബത്തിൽപ്പെട്ടവർ തന്നെയായിരിക്കും
സ്വന്തം കുടുംബത്തിൽപ്പെട്ടവർ തന്നെയായിരിക്കും
ഒരുവന്റെ ശത്രുക്കൾ.
ഒരുവന്റെ ശത്രുക്കൾ.
അപ്പൊ അമ്മ ശത്രുവായിട്ട് വരാം, അപ്പൻ ശത്രുവായിട്ട് വരാം. നിങ്ങൾ തേനും പാലും പഞ്ചാരം എന്ന് പറഞ്ഞ കക്ഷികളെല്ലാം ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളുടെ ആധ്യാത്മിക ജീവിതത്തിൻ്റെ ശരിക്കും പറഞ്ഞാൽ ശത്രുതയുടെ അവതാരങ്ങളായിട്ട് നിൽക്കുകയാണ്. എന്താ കാര്യം എന്നറിയാവോ? നിങ്ങളെ പിഴപ്പിച്ചിരിക്കുന്ന പല ആൾക്കാരും ആൻറ്റിമാരായിരിക്കും. ഞാൻ 21 ലക്ഷം ആൾക്കാരെ കൗൺസിൽ ചെയ്തിട്ടുണ്ട്, എപ്പോഴും പറഞ്ഞതാണ്. എന്താണെന്നറിയാവോ? ഓരോ ഡൈവേഴ്സും പരിശോധിക്കുമ്പോൾ, ഓരോ പ്രണയവും പരിശോധിക്കുമ്പോൾ, പ്രണയത്തിൽ ചില ആൾക്കാർ ചെന്ന് ചാടിയിട്ട് അബോർഷനൊക്കെ നടക്കുന്നുണ്ടല്ലോ, എല്ലാം തുടങ്ങി വെക്കണമ്പോഴെല്ലാം ആൻറ്റി എന്ന് പറയുന്ന ആ സംഭവത്തിന് ഇതെല്ലാം അറിയാൻ പറ്റും. കാര്യം നിങ്ങളെ ആദ്യം മുതലേ ഇൻട്രാക്ട് ചെയ്യണ ഒരു സംഭവമാണ്. അമ്മയല്ല, ആൻറ്റി. ആൻറ്റി വലിയൊരു അവതാരമാണ്. മിക്കവാറും നരകത്തിൽ ചെല്ലുമ്പോൾ ആൻറ്റിമാരായിരിക്കും കൂടുതൽ.
അതെന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ, ഈ കുഞ്ഞിനെ വഴിപഴപ്പിച്ചതിൽ ആൻറ്റിയുടെ റോളെന്ന് പറയുന്നത് ചെറിയ റോളൊന്നുമല്ല. കാര്യം ഈ കൊച്ചെന്ന് പറഞ്ഞാൽ അവൾ എന്ത് ചെയ്താലും പക്ഷേ വീട്ടിൽ വഴക്കണ കാരണം ആൻറ്റി ഒരു സാന്ത്വനത്തിൻ്റെ ആളായ കാരണം അവിടെ എന്ന് പറയും. അപ്പോൾ എല്ലാ തിന്മകളും നന്മകളും ചെന്ന് പറയണതാണ്. എന്നിട്ട് ഈ പണ്ടാര ഇതിനെ വഴിതിരിച്ചിട്ട് തിന്മയിലേക്ക് വിടുകയാണ്, അവൾ ആത്മാവ് നഷ്ടപ്പെടുക. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, അബോർഷനായാലും ഡൈവേഴ്സ് ആയാലും വേറെ എന്ത് പ്രാക്കപ്പെട്ട പരിപാടിയായാലും ഇതിൻ്റെ പിന്നിലുള്ള ശക്തി കുടുംബത്തിൽ തന്നെയായിരിക്കും. അപ്പം അതുകൊണ്ടാണ് നിങ്ങൾ ഈശോ ചോദിക്കണത്, പത്രോസിനോട് വരെ ചോദിക്കും, എന്താണ്? ഇവരെക്കാൾ അധികമായി എന്നെ സ്നേഹിക്കുമോ? ഉടമ്പടി ഒരു തിരഞ്ഞെടുപ്പാണ്. Take the bed of ചോദിക്കട്ടെ, ഹല്ലേലൂയ. ഇവരെക്കാൾ അധികമായി.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah,
യേശുവേ ആരാധന, ആരാധന.
Hallelujah, hallelujah, hallelujah.
Hallelujah. യേശുവേ ആരാധന,
ആരാധന, ആരാധന, യേശുവേ ആരാധന.
യോഹന്നാൻ 21:15.
യോഹന്നാൻ 21:15.
അവരുടെ പ്രാതൽ കഴിഞ്ഞപ്പോൾ യേശു ശിമയോൻ പത്രോസിനോട് ചോദിച്ചു, യോഹന്നാന്റെ പുത്രനായ ശിമയോനെ, നീ ഇവരേക്കാൾ അധികമായി എന്നെ സ്നേഹിക്കുന്നുവോ? അവൻ പറഞ്ഞു, ഉവ്വ് കർത്താവേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്ന് നീ അറിയുന്നുവല്ലോ.
Praise the Lord. അതായത് യേശുവിൻ്റെ എല്ലാ, അതായത് സഭയുടെ തലയോടാണ് ഈ ചോദ്യം ചോദിച്ചിരിക്കുന്നത്. സഭയുടെ തലയോട് ചോദിച്ചിരിക്കുകയാണ്. എന്ന് വെച്ചാൽ അംഗങ്ങളോട് ചോദിച്ച ചോദ്യമാണത്. സഭയുടെ തല, ഭൗതിക തലവൻ പത്രോസാണ്. അപ്പോഴേ ഈ തലയോടാണ് ചോദിച്ചിരിക്കണത്, നീ ഇവരെക്കാൾ അധികമായി എന്നെ സ്നേഹിക്കുന്നു. വെച്ചാൽ സഭയോട്, സഭയുടെ അംഗങ്ങളോട്, യേശുവിൽ വിശ്വസിക്കുന്ന എല്ലാവരോടും ചോദിച്ച ചോദ്യമാണ്. യേശുവിൽ വിശ്വസിക്കുന്നവർ സഭയുടെ പുറത്ത് എന്തുമാത്രമുണ്ട്, അവരോട് എല്ലാവരും കൂടി ചോദിച്ച ചോദ്യമാണത്. എന്താണ്? ഇവരെക്കാൾ അധികമായി. കവനൻറ്റിൽ എപ്പോഴും നമ്മൾ നോക്കേണ്ടത്, ഈ കവനൻ്റ് റിലേഷനിലിരിക്കുന്ന ആൾക്കാർക്ക്, ഉടമ്പടി ബന്ധത്തിലിരിക്കുന്ന ആൾക്കാർക്ക് അവരോട് തന്നെ ചോദിക്കേണ്ട ചോദ്യമാണ്, ഞാൻ ഉടമ്പടി ചെയ്ത എൻ്റെ ദൈവത്തെക്കാൾ അധികമായി വേറെ ആരെങ്കിലും സ്നേഹിക്കുന്നുണ്ടോ? അതാണ് പ്രശ്നം. ഞാൻ കവനൻ്റ് ചെയ്ത ദൈവത്തെക്കാൾ ഇപ്പം എന്താ ചെയ്തിരിക്കണമെന്ന് പറഞ്ഞാൽ, ചില പ്രണയപ്രാന്തി പിടിച്ച ആൾക്കാർ ഉടമ്പടി ചെയ്തിരിക്കണത് അവളോ അവനോ സ്നേഹിക്കുന്ന കാമുകനോ കാമുകയോ ദൈവം വശത്താക്കി എടുക്കാനുള്ള മാമാപ്പണി ചെയ്ത് കൊടുക്കാൻ വേണ്ടി ഉടമ്പടി ചെയ്തിരിക്കണത്. എൻ്റെ കൈ കിട്ടിയാൽ ഞാൻ ഓടിച്ചിട്ട് വരാം. എന്താ കാര്യം? നിങ്ങളുടെ ഉള്ളിലുള്ള ജഡികമായ ആസക്തികളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയല്ല ദൈവം ഉടമ്പടി ചെയ്തിരിക്കണത്. ദൈവം നിങ്ങളെ വിശുദ്ധീകരിച്ചുകൊണ്ട് നിത്യത വരെ നിങ്ങളെ കൊണ്ടുപോകാനുള്ള പാങ്ങുണ്ടാക്കി തീർക്കാനുള്ള പരിചരണങ്ങൾ നൽകുന്നതാണ് ഇതിൻ്റെ അടിസ്ഥാന നടപടിക്രമം. ശ്രുതികട്ടെ hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ, ഉടമ്പടിയിലൂടെ ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതങ്ങളെ വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു, ശക്തീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു, ദൈവ സ്നേഹത്താൽ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
Praise the Lord. അപ്പം നിങ്ങൾ ഉടമ്പടി ചെയ്യുമ്പോൾ തന്നെ പറഞ്ഞു, ദൈവമേ, ദൈവഹിതപ്രകാരമല്ലാത്ത ഒരു കാര്യവും എൻ്റെ ജീവിതത്തിൽ നടക്കരുത് എന്ന് പറയുന്നതിനാണ് ഉടമ്പടി സമർപ്പണമെന്ന് പറയണത്.